അവകുണ്ഠിത (ചെറുകഥ). ഇതാരുടെയാ ഈ ഫോട്ടോ? ചുമരിന്മേൽ വെച്ചിരിക്കുന്ന ആ വലിയ ഫോട്ടോവിലേക്ക് വിരൽ ചൂണ്ടി പുഷ്പാംഗദൻ ചേച്ചിയോട് ചോദിച്ചു. അവൻ ആദ്യമായിട്ടാണ് ചേച്ചിയുടെ വീട്ടിലേക്ക് വരുന്നത്. അവൻ അബുദാബിയിലാണ് ജോലി ചെയ്യുന്നത്. മൂന്ന് കൊല്ലം കൂടുമ്പോഴൊക്കെ മാത്രമേ ലീവ് കിട്ടൂ. അതും വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രം. അപ്പോൾ എല്ലായിടത്തും എത്താനും പറ്റാറില്ല. കോട്ടയത്താണ് പുഷ്പാംഗദൻ്റെയും ചേച്ചി പുഷ്പവല്ലിയുടെയും തറവാട്. അച്ഛൻ അമ്മയ്ക്കും ഈ രണ്ട് മക്കളേ ഉള്ളൂ. അച്ഛൻ ചെറുതല്ലാത്ത ഒരു റബ്ബർ തോട്ടവും കോട്ടയം നഗരത്തിൽ ഒരു റബ്ബർ കടയുമുണ്ട്. കിളിരൂരാണ് അവരുടെ തറവാട്. അച്ഛൻ ശിവൻ, അമ്മ ജഗദമ്മ. അമ്മ വീട്ടുകാര്യങ്ങൾ നോക്കി നടത്തുന്നു. ശിവന് ഗടാഗടിയന്മാരായ മൂന്ന് സഹോദരങ്ങളുണ്ട്. നേരെ താഴെ വീരഭദ്രൻ. അയാൾ ആലപ്പുഴ മുല്ലയ്ക്കലിൽ കുടുംബസമേതം താമസിക്കുന്നു. വീരൻ ബാങ്ക് മാനേജരാണ്. വീരൻ്റെ താഴെയുള്ളയാൾ ചന്ദ്രൻ മാവൂർ ഗ്വാളിയോർ റയോൺസിൽ പർച്ചേസ് മാനേജരായിരുന്നു. ഇപ്പോൾ സ്വന്തമായി ബാങ്കിങ് ബിസിനസ് നടത്തുന്നു. കുടുംബസമേതം കോഴിക്കോട് ആനേഹാൾ റോഡിൽ ആണ് താമസം. ചന്ദ്രൻ്റെ താഴെ ഒരു മഹാദേവൻ എന്നയാളാണ്. അങ്ങ് ചെന്നൈയിൽ മൈക്കോയിൽ ജനറൽ മാനേജരാണ്. അയാളും കുടുംബമായി ചെന്നൈയിൽ വടപളനിയിലാണ് താമസം. പുഷ്പവല്ലി വർഷങ്ങൾക്ക് മുമ്പ് സ്പെഷ്യൽ വില്ലേജ് ഓഫീസ് അസിസ്റ്റൻറ്റിൻ്റെ തസ്തികയിൽ പബ്ലിക് സർവീസ് കമ്മീഷൻ മുഖേന ജോലി കിട്ടി. ആദ്യത്തെ പോസ്റ്റിംഗ് കടമ്പുളാശ്ശേരി വില്ലേജിൽ വന്നതാണ്. ഇന്ന് അതേ കടമ്പുളാശ്ശേരി ടൗണിൽ മുക്കൂട്ടുകവലയിലെ സ്വന്തം വീട്ടിലാണ് താമസം. വലിയ ബംഗ്ലാവാണത്. പുഷ്പവല്ലി ഒറ്റയ്ക്കാണ്. പാലക്കാട് റവന്യൂ ഡിവിഷണൽ ഓഫീസറാണ് ഇന്ന് പുഷ്പവല്ലി. അവരുടെ വീടിൻ്റെ പൂമുഖത്ത് നിന്നും തളത്തിലേക്ക് കടക്കുന്ന വാതിലിന് നേരെ മുകളിൽ തൂക്കിയിട്ടിരിക്കുന്ന ഫോട്ടോയിലേക്കാണ് പുഷ്പാംഗദൻ നോക്കുന്നത്. പുഷ്പൻ്റെ ചോദ്യത്തിന് മറുപടി ഒന്നും പറയാതെ പുഷ്പ അവൻ്റെ ബാഗുമെടുത്ത് അകത്തേക്ക് പോയി. പുഷ്പൻ തളത്തിലേക്ക് കടന്നു. അവിടെ നിലം തുടച്ചുകൊണ്ടിരിക്കുന്നു കുറച്ച് വയസ്സായ ഒരു സ്ത്രീ.
നീ പോയി കുളിച്ചിട്ട് വേഷം മാറി വാ, എന്നിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞിട്ടാവാം കുശലങ്ങൾ എന്ന് പറഞ്ഞു പുഷ്പവല്ലി. കാമാക്ഷിയമ്മ അവന് മുകളിലത്തെ മുറി കാണിച്ചു കൊടുക്കൂ, കുളിമുറിയും എന്ന് പറഞ്ഞത് കേട്ട ആ സ്ത്രീ തുടയ്ക്കുന്ന മോപ്പം മൂലയ്ക്ക് ചാരി വെച്ച് പുഷ്പനോട് പറഞ്ഞു, വാ മോനെ, മോന് ഞാൻ മുകളിൽ മുറി കാണിച്ചു തരാം എന്ന് പറഞ്ഞ് കാമാക്ഷി അമ്മ ഒരു എഴുപത് എഴുപത്തിരണ്ട് വയസ്സ് പ്രായം തോന്നിക്കും അവരെ കണ്ടാൽ. എന്നാലും വെളുത്ത് സുന്ദരിയാണ് അമ്മ. നിറയെ മുടിയുണ്ട്, പിന്നിയിട്ടിരിക്കുകയാണ്, കണ്ണെഴുതിയിരിക്കണു. ആകപ്പാടെ ഒരു ആനച്ചന്തം എന്ന് മനസ്സിൽ കരുതി പുഷ്പൻ. നിങ്ങളാരാ, പണിക്കാരത്തിയാ? പുഷ്പൻ സംശയം തീർക്കാൻ എന്ന് വിചാരിച്ചു. അങ്ങനെയും പറയാം എന്ന് കാമാക്ഷിയമ്മ. നിങ്ങൾക്കറിയോ ആ പൂമുഖത്ത് കാണുന്ന ഫോട്ടോ ആരുടെയാണ്? ചേച്ചിയാണെങ്കിൽ കല്യാണവും കഴിച്ചിട്ടില്ല. അവൻ അന്വേഷണത്തിൻ്റെ കെട്ടു തുറന്നു. അത് വലിയൊരു കഥയാ. മോൻ കുളിച്ചിട്ട് വാ, ഞാൻ മുഴുവൻ പറഞ്ഞു തരാം. മോൻ ഇന്ന് മുഴുവൻ ഇവിടെ കാണുമല്ലോ. കുറച്ച് കഴിഞ്ഞാൽ എൻ്റെ മോള് രുക്മാവതി വരും. അവൾ ആദ്യകാലം മുതലേ മോൻ്റെ ചേച്ചിയുടെ കൂട്ടുകാരിയാണ്. അവൾ ഇവിടെ തന്നെ ബാങ്കിലാ ജോലി. ഇന്ന് ശനിയാഴ്ച ആയതുകൊണ്ട് അവൾക്ക് അവധിയാ. എല്ലാ കഥയും അവൾക്കറിയും. കാമാക്ഷിയമ്മ കഥയുടെ ആമുഖം അവതരിപ്പിച്ചു. മുറി കാട്ടിക്കൊടുത്ത് അവർ താഴേക്ക് പോയി. നല്ല പൂ പോലത്തെ ഇഡ്ഡലി, ഒന്നാന്തരം സാമ്പാർ, ഇതെല്ലാം ചേച്ചി ഉണ്ടാക്കിയതാ. എന്തൊരു സ്വാദ്! കുറെ കാലമായി ഇങ്ങനത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട്. ഡൈനിങ് ഹാൾ ടേബിളിൽ പുഷ്പാംഗദൻ വാചാലനായി. ഞാനല്ലടാ അതൊന്നും ഉണ്ടാക്കിയത്, അതൊക്കെ കാമാക്ഷിയമ്മയുടെ കൈപ്പുണ്യാണ്. അതല്ലേ നിന്റെ ചേച്ചിയുടെ ആരോഗ്യത്തിൻ്റെ രഹസ്യം. ഉള്ള കാര്യം പറഞ്ഞു പുഷ്പവല്ലി. നീ ഭക്ഷണം കഴിഞ്ഞ് വിശ്രമിക്ക്. ഉച്ചയ്ക്ക് എന്ത് ഭക്ഷണാ വേണ്ടെന്ന് വെച്ചാൽ പറഞ്ഞാൽ മതി, കാമാക്ഷിയമ്മ ഒരുക്കി തരും. പോരാത്തതിന് ഇന്ന് രുക്മാവതിയും ഉണ്ടാവും നിനക്ക് വർത്താനം പറയാൻ. ഞാൻ വൈകിട്ട് ഒരു ഏഴ് മണിയാവും എത്താൻ. അഞ്ചു മണിക്കൊരു സർവകക്ഷി യോഗമുണ്ട് എൻ്റെ ഓഫീസിൽ വെച്ചിട്ട്, അത് കഴിഞ്ഞേ വരൂ. അതും പറഞ്ഞ് പുഷ്പവല്ലി കാറിൽ കയറി ഓഫീസിലേക്ക് പോയി.
അമ്മ പറയൂ, എന്താ കാര്യം? ചേച്ചിക്ക് എൻ്റെ ചോദ്യത്തിന് മറുപടി പറയാൻ ബുദ്ധിമുട്ടുള്ള പോലെ തോന്നി. ആരുടെ ആ ഫോട്ടോ? ഞങ്ങളറിയാതെ ചേച്ചി കല്യാണം കഴിച്ചോ? കാമാക്ഷി അമ്മയെ അമ്മ എന്ന അഭിസംബോധന ചെയ്താണ് പുഷ്പൻ കാര്യം അന്വേഷിച്ചത്. അവൻ്റെ ചോദ്യത്തിൽ ആകാംക്ഷ വ്യക്തമായിരുന്നു. അതാ രുക്മ വന്നൂലോ, ഞാൻ തന്നെ നേ മോൻ തന്നെ നേരിട്ട് ചോദിച്ചോ, അവൾ വിശദമായിട്ട് പറഞ്ഞു തരും എന്ന് കാമാക്ഷി അമ്മ പൂമുഖം കടന്നു വരുന്ന മകളെ നോക്കി പറഞ്ഞു. ആ, ഇതാരാ പുതിയ അതിഥി എന്ന് ചോദിച്ചുകൊണ്ടാണ് രുക്മാവതി ഡൈനിങ് ടേബിളിൽ പുഷ്പൻ എതിർവശത്തായിരുന്നു. പുഷ്പയുടെ അനിയനാ, കാമാക്ഷിയമ്മയുടെ മറുപടി. ഓ, പുഷ്പാംഗദൻ, ഗൾഫിൽ ജോലിയുള്ള അനിയൻ. പുഷ്പ ഇന്നലെ പറഞ്ഞിരുന്നു എന്ന് രുക്മാവതി. ചേച്ചി ഇവിടെ അടുത്താണോ താമസം? പുഷ്പൻ്റെ ചോദ്യം. അതെ, മൂന്ന് വീടപ്പുറത്ത്. ഞാനും ഭർത്താവും എൻ്റെ രണ്ട് മക്കളും, രുക്മാവതി മറുപടി പറഞ്ഞു. അമ്മ ഇവിടെ കിടക്കും പുഷ്പയ്ക്ക് തുണയായിട്ട്. പുഷ്പ ക്വാർട്ടേഴ്സിൽ ഇന്നും തങ്ങാറില്ല. അങ്ങനെ തങ്ങുന്ന ദിവസം അമ്മ എൻ്റെ വീട്ടിലേക്ക് വരും, രുക്മാവതി കൂട്ടിച്ചേർത്തു. ചേച്ചി എൻ്റെ ചേച്ചിയുടെ കൂട്ടുകാരിയാണെന്ന് അമ്മ പറഞ്ഞു. അതെ, പുഷ്പ ഇവിടെ വന്ന കാലം മുതൽ എൻ്റെ കൂട്ടുകാരിയാണ്. അപ്പോൾ ചേച്ചിയുടെ എല്ലാ കാര്യങ്ങളും രുക്മാവതി ചേച്ചിക്ക് അറിയാമായിരിക്കുമല്ലോ അല്ലേ? അതെന്താപ്പോ അങ്ങനെയൊക്കെ ചോദിക്കാൻ? രുക്മാവതി അത്ഭുതം കൂറി. അല്ല ചേച്ചി, പുഷ്പ ചേച്ചി നാട്ടിലൊക്കെ വന്നിട്ട് കുറെ കാലായി. ഞങ്ങളുടെ അറിവിൽ ചേച്ചി കല്യാണം കഴിച്ചിട്ടുമില്ല. ആ പൂമുഖത്ത് ചുമരിൽ തൂക്കിയിരിക്കുന്ന ഫോട്ടോ ആരുടെയാ? അതല്ലാതെ മറ്റൊരു ഫോട്ടോ ഇവിടെ ഇല്ല താനും. ഈ വീട് ചേച്ചിയുടെ സ്വന്തമാണെന്നും പറയുന്നു. ഞാൻ ചോദിച്ചിട്ട് പുഷ്പ ചേച്ചി ഒന്നും പറയാതെ പോയി. കാമാക്ഷിയമ്മ എല്ലാ രുക്മാവതി വന്ന് വിശദമായി പറയും എന്നും പറഞ്ഞു. പുഷ്പാംഗദൻ വറത്തുകൂട്ടി. മോൻ്റെ കല്യാണം കഴിഞ്ഞോ? രുക്മാവതി സംശയം ഉന്നയിച്ചു. ഇല്ല, അതിൻ്റെ കാര്യം കൂടി സംസാരിക്കാനാണ് ഞാൻ വന്നത്. ചേച്ചിയോട് ഒരു പെൺകുട്ടിയെ നോക്കി വെച്ചിട്ടുണ്ട്, നെയ്യാറ്റിൻകരയിലാ. എനിക്ക് അച്ഛനും അമ്മയും കഴിഞ്ഞാ പിന്നെ ചേച്ചിയല്ലേ ഉള്ളൂ ചോദിക്കാൻ എന്ന് പുഷ്പൻ. നിനക്കിപ്പോ ആ ഫോട്ടോയിൽ ആരാണെന്ന് അറിയണം, അത്രയല്ലേ ഉള്ളൂ. പറയാം, അതൊരു നീണ്ട കഥയാ, ക്ഷമയോടെ കേൾക്കണം. ചേച്ചി പറയൂ, കേക്കട്ടെ. പുഷ്പൻ മുമ്പോട്ടാഞ്ഞിരുന്നു. കാമാക്ഷിയമ്മ അടുക്കളയിൽ മധ്യാഹ്നത്തിലേക്ക് വേണ്ട ഭക്ഷണം ഒരുക്കാനുള്ള തിരക്കിലാണ്. നിങ്ങൾ രണ്ടാളും സംസാരിച്ചിരിക്കിൻ, വല്ല ചായയോ മറ്റോ വേണമെങ്കിൽ പറഞ്ഞാൽ മതി കേട്ടോ.
എന്ന് പറഞ്ഞ് ആയമ്മ അടുക്കളയിലേക്ക് പോയി. പത്തിരുപത്തെട്ട് വർഷമായി കാണും പുഷ്പ കടമ്പ്ളാശ്ശേരിയിലെ വില്ലേജ് ഓഫീസിൽ സ്പെഷ്യൽ വില്ലേജ് അസിസ്റ്റൻ്റായി ജോയിൻ ചെയ്യാൻ വന്നിട്ട്. അന്ന് മോൻ ജനിച്ചിട്ടുണ്ടാവില്ല അല്ലേ? രുക്മാവതി കഥയുടെ തിരശീല നീക്കി. എനിക്ക് ഇരുപത്തിനാല് വയസ്സേ ആയിട്ടുള്ളൂ. ചേച്ചി വന്ന് മൂന്ന് കൊല്ലം കഴിഞ്ഞിട്ടാണത്രേ എൻ്റെ ജനനം. അമ്മ പറഞ്ഞു കേട്ടിട്ടുണ്ട് ഞാൻ കുട്ടിയായിരിക്കുമ്പോൾ. കുറേ പ്രാവശ്യം ചേച്ചി ലീവിലൊക്കെ വന്നിട്ടുണ്ട് വീട്ടിൽ. അവൻ പരിഭവം കലർന്ന സ്വരത്തിൽ പറഞ്ഞു. അന്ന് വീണാധരൻ സാറാണ് വില്ലേജ് ഓഫീസർ. രുക്മാവതി കഥ പറഞ്ഞു തുടങ്ങി. മധുസൂദനൻ സാറ് റവന്യൂ ഇൻസ്പെക്ടറും. ആ പൂമുഖത്തെ ഫോട്ടോ മധുസൂദനൻ സാറിൻ്റെയാണ്. അദ്ദേഹത്തിൻ്റെ വീടായിരുന്നു ഇത്. അദ്ദേഹത്തിൻ്റെ അച്ഛൻ പാരമ്പര്യ അധികാരിയായിരുന്നു, മാധവൻ നായർ. അമ്മ കുഞ്ഞിക്കാവമ്മ, പ്രൗഢയായ വീട്ടമ്മ. അവരുള്ള കാലത്ത് ഈ വീട്ടിലെ പുറംപണികളൊക്കെ ചെയ്തിരുന്നത് എൻ്റെ അമ്മയാണ്. അതും പാരമ്പര്യം തന്നെയായിരുന്നു. എൻ്റെ മുത്തശ്ശിയും ഈ വീട്ടിലെ പണിക്കാരിയായിരുന്നു. മധുസൂദനൻ സാർ ഒരേ ഒരു മകനായിരുന്നു. ഈ വീടും ഇതിൻ്റെ ചുറ്റുമുള്ള രണ്ടേക്കർ തെങ്ങിൻ തോട്ടവും കൂടാതെ ഒരര കിലോമീറ്റർ മാറി നാലേക്കറോളം നെൽകൃഷിയും ഒരു എട്ട് ഏക്കറോളം റബ്ബർ തോട്ടവും സ്വന്തമായി ഉണ്ട്. പുഷ്പ ജോയിൻ ചെയ്യാൻ വന്ന കാലത്ത് മധുസൂദനൻ സാറ് ഒറ്റയ്ക്കാണ്. അമ്മയും അച്ഛനും മരിച്ചു പോയിരുന്നു. എൻ്റെ മുത്തശ്ശിയും മരിച്ചിരുന്നു. അമ്മയും ഞാനും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഞങ്ങൾക്ക് സ്വന്തമായി വീടൊന്നും ഉണ്ടായിരുന്നില്ല. തറവാട് അമ്മാവൻ്റെ പേരിലാണ്. അത് അഞ്ചാറ് നാഴിക അകലെയാണ്. ഞാനും അമ്മയും ഈ ബംഗ്ലാവിൻ്റെ മുകളിലത്തെ നിലയിൽ വടക്കേ മുറിയിൽ താമസിച്ചിരുന്നു. പുഷ്പയ്ക്ക് താമസിക്കാൻ സൗകര്യം ലഭിക്കാൻ ബുദ്ധിമുട്ടായിരുന്നു. അന്ന് ഇങ്ങനെയൊന്നുമല്ല. കടമ്പ്ളാശ്ശേരി ഒരു കുഗ്രാമം തന്നെയായിരുന്നു. മധുസാറ് വില്ലേജ് ഓഫീസിൽ ഇൻസ്പെക്ഷന് പോയപ്പോൾ വീണാധരൻ സാറാണ് അദ്ദേഹത്തോട് പറഞ്ഞത്, സാറേ, ഈ പെൺകുട്ടി കോട്ടയത്തുനിന്ന് വരികയല്ലേ, ഇവിടെ താമസിക്കാൻ ഹോസ്റ്റലോ വീടോ കിട്ടാനും പ്രയാസം. സാറ് വിചാരിച്ച ഒരു സ്ഥലം കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടുണ്ടാവില്ല. എന്താ സാർ എന്ന് വീണാധരൻ സാറിൻ്റെ ചോദ്യം കേട്ട് അദ്ദേഹം പുഷ്പയെ നോക്കി. വീട്ടുവിവരങ്ങളും എല്ലാം ചോദിച്ചറിഞ്ഞു. കാണാൻ ചന്തമുള്ള ചെറുപ്പക്കാരിയായ ഒരു പെൺകുട്ടി. പെൺകുട്ടിക്ക് ഒറ്റയ്ക്ക് താമസിക്കാൻ ഞങ്ങളുടെ ഈ ഗ്രാമത്തിലൊന്നും വീട് കിട്ടാൻ ഒരു സാധ്യതയുമില്ലാത്ത കാലം. എൻ്റെ വീട്ടിൽ കൂടണോ പുഷ്പ? അവിടെ കാമാക്ഷിയമ്മയും മകളും മുകളിലെ നിലയിൽ താമസിക്കുന്നുണ്ട്. അവരുടെ കൂടെ കൂടാം. എന്നാൽ പിന്നെ ഒറ്റയ്ക്കാന്നുള്ള തോന്നലും ഉണ്ടാവില്ല. വളരെ പെട്ടെന്നുള്ള ചോദ്യം കേട്ടപ്പോൾ പുഷ്പ തന്നെ അന്താളിച്ചു പോയി.
വലിയ ഉപകാരം സാർ, പുഷ്പയുടെ പരിഭ്രമം കലർന്ന മറുപടി. വൈകിട്ട് രുക്മയോട് വന്ന് കൂട്ടിക്കൊണ്ടു പോവാൻ പറയാം. രുക്മാവതി കാമാക്ഷിയമ്മയുടെ മകളാണ്. അവൾ കോളേജ് വിട്ട് വരണം, അതാ. അത് മതി സാർ എന്ന് മറുപടി പറഞ്ഞു വീണാധരൻ. അങ്ങനെ അന്ന് വൈകുന്നേരം ഞാൻ പോയി പുഷ്പയെ കൂട്ടിക്കൊണ്ടു വന്നു. ഞങ്ങളുടെ തൊട്ട മുറിയിൽ പുഷ്പയ്ക്ക് സൗകര്യമൊരുക്കി. അന്ന് ഈ വീട്ടിലെ സന്ധ്യാദീപം കൊളുത്തിയത് പുഷ്പയാണ്. വർത്തമാനത്തിനിടയ്ക്ക് രുക്മാവതിയുടെ മകൻ വന്ന് അവരെ വീട്ടിലേക്ക് ഒരു അത്യാവശ്യമുണ്ടെന്ന് പറഞ്ഞു കൂട്ടിക്കൊണ്ടുപോയി. അതുവരെ അവിടെയും ഇവിടെയുമായി പരുങ്ങി നിന്നിരുന്ന കാമാക്ഷിയമ്മ വന്ന് പുഷ്പൻ്റെ തൊട്ട സ്റ്റൂളിലിരുന്നു. അവളിപ്പം വരും, മോനി ചായ കുടിച്ചോ എന്ന് പറഞ്ഞ് ആ അമ്മ കൊണ്ടുവന്ന ചായ ഗ്ലാസ് അവൻ്റെ മുന്നിൽ വെച്ചു. എൻ്റെ മകളൊക്കെ ജനിക്കുന്നതിന് മുമ്പ് തന്നെ ഞാനിവിടുത്തെ ആശ്രിതയായിരുന്നു, കാമാക്ഷിയമ്മ പറഞ്ഞു തുടങ്ങി സ്വതന്ത്രമായി. എൻ്റെ അമ്മ മരിച്ചു കഴിഞ്ഞ് ഞാൻ ഒറ്റയ്ക്കാണ് ഇവിടെ ഉണ്ടായിരുന്നത്. അന്ന് ഈ മധു കൊച്ചുകുട്ടിയാണ്, സ്കൂൾ പഠിക്കുന്ന കാലം. മാധവനധികാരി മരിച്ചു കഴിഞ്ഞ് കുഞ്ഞിക്കാവമ്മയും ഞാനും മാത്രമായി കുറച്ചു കാലമുണ്ടായി. അന്നൊക്കെ മധുവിൻ്റെ കാര്യങ്ങളൊക്കെ ഞാനാണ് നോക്കിയിരുന്നത്. വലിയ താമസമില്ലാതെ കുഞ്ഞിക്കാവമ്മയും മരിച്ചു. ഈ വലിയ വീട്ടിൽ ഞാനും മധുവും മാത്രം. മധുവിന് അപ്പോഴേക്കും ജോലി കിട്ടി, കളക്ടറേറ്റിൽ ക്ലാർക്കായിട്ട്. അവൻ ജോലിക്ക് പോയാൽ ഇവിടെ ഞാൻ ഒറ്റയ്ക്കാണ്. അങ്ങനെ ഇരിക്കുന്ന കാലത്താണ് രുക്മാവതി ജനിച്ചത്. സംബന്ധമാർഗമായിരുന്നു എൻ്റേത്. കല്യാണം ആയിട്ടൊന്നുമില്ല. ഇവിടെ അടുത്ത അമ്പലത്തിൽ കീഴ്ശാന്തിപ്പണിക്ക് വന്നിരുന്ന ഒരു ഭട്ടാണ് രുക്മയുടെ അച്ഛൻ. രുക്മ ജനിച്ച് വലിയ താമസമില്ലാതെ ഭട്ട് ശാന്തി മാറ്റിപ്പോയി. കൂട്ടത്തിൽ സംബന്ധവും. തൻ്റെ ദുഃഖകഥ പറഞ്ഞ് ബോധ്യപ്പെടുത്തുകയായിരുന്നു കാമാക്ഷിയമ്മ. ഞാനായിരുന്നു മധുവിനെല്ലാം. അവൻ എന്നോട് ഭയങ്കര സ്വാതന്ത്ര്യമായിരുന്നു. എല്ലാം എന്നോട് പറയുമായിരുന്നു. ഒറ്റയ്ക്കാണെന്ന തോന്നൽ വരുമ്പോൾ ഒക്കെ അവൻ എൻ്റെ മടിയിൽ കിടന്ന് ആശ്വാസം കൊള്ളുമായിരുന്നു. ഞാൻ അവൻ്റെ തലയിലും മേലുമൊക്കെ എണ്ണ തേച്ച് തടവിക്കൊടുക്കുമായിരുന്നു. അവനൊരു ഇരുപത്തഞ്ച് വയസ്സായതേ ഞാൻ അവനോട് പറഞ്ഞു, ഇങ്ങനെ എല്ലാ കാലത്തും എൻ്റെ മടിയിൽ ഇങ്ങനെ കിടന്നാൽ മതിയോ, ഒരു കല്യാണമൊക്കെ കഴിക്കണ്ടേന്ന്. അതിനവൻ എന്നോട് പറഞ്ഞ മറുപടി മോനോട് പറയാൻ ബുദ്ധിമുട്ടുണ്ട്. ഒന്ന് നിർത്തിയിട്ട് ആയമ്മ തുടർന്നു, അവന് കുഞ്ഞുങ്ങളുണ്ടാവാൻ സാധ്യതയില്ല, അതിനുള്ള ശേഷിയില്ല എന്നാണ് അവൻ പറഞ്ഞതിൻ്റെ അർത്ഥം.
ആ അമ്മ മുഴുമിക്കുമ്പോഴേക്കും രുക്മാവതി മടങ്ങി വന്നു. അമ്മ മോനോട് വേണ്ടാത്തതൊക്കെ പറഞ്ഞു പിടിപ്പിച്ചോ? അമ്മയെക്കുറിച്ച് നല്ല ധാരണയാണ് രുക്മയ്ക്ക്. ബാക്കി പറയൂ ചേച്ചി. അമ്മയൊന്നും പറഞ്ഞില്ല. പുഷ്പൻ തുടർമരുന്നിട്ടു. ഞാൻ ജനിച്ചതും വളർന്നതൊക്കെ ഈ വീട്ടിലാ. മധുസാറാണ് എന്നെ പഠിപ്പിച്ചു വലുതാക്കിയതും എനിക്ക് ജോലിയാവാനുള്ള സൗകര്യം ചെയ്തതുമല്ല. പുഷ്പ വന്ന അന്നു മുതൽ ഞങ്ങൾ ഇണപിരിയാത്ത കൂട്ടുകാരികളായി മാറി. ഞങ്ങൾ പരസ്പരം എല്ലാ രഹസ്യങ്ങളും പങ്കുവയ്ക്കാറുണ്ട്. മധുസാറ് എൻ്റെ രക്ഷിതാവായിരുന്നു. ഞങ്ങൾ തമ്മിൽ പത്ത് പതിനെട്ട് വയസ്സിൻ്റെ വ്യത്യാസമുണ്ട്. എൻ്റെ അച്ഛനെ കണ്ട ഓർമ്മയില്ല എനിക്ക്. എന്നെക്കാൾ അഞ്ചാറ് വയസ്സ് കൂടും പുഷ്പയ്ക്ക്. അന്നും നല്ല ചന്തമാണ് പുഷ്പയെ കാണാൻ. പ്രൗഢഗംഭീരമായിരുന്നു മധുസാറിൻ്റെ പ്രകൃതിയും. നിരന്തര സമ്പർക്കം കൊണ്ടാവാം പുഷ്പയ്ക്ക് മധുസാറിനോട് ഒരു പ്രണയഭാവമുണ്ടായിരുന്നു. അവളുടെ നടത്തവും ഭാവവും ഒക്കെ ശ്രദ്ധിച്ചപ്പോൾ ഞാൻ അവളോട് വാവിട്ട് ചോദിച്ചു, എന്താ ഒരു ഭാവമാറ്റം എന്ന്. ഒടുവിൽ അവൾ സമ്മതിച്ചു, അവൾക്ക് മധുസാറിനെ വലിയ കാര്യമാണെന്ന്. ഞാൻ അമ്മയോട് സൂചിപ്പിച്ചു. അമ്മ അതിനെതിരായിരുന്നു. അറിയാതെ പോലും അവനോടത് സൂചിപ്പിക്കരുതെന്നുള്ള എന്നോട് ചട്ടം കെട്ടി. അവൾക്ക് അവനോടുള്ളത് അഗാധമായ ദൈവികമായ പ്രണയമായിരുന്നു. ഒരുതരം ആരാധനാഭാവം. അവകുണ്ഠിതയായിരുന്നു. ഒരിക്കലും അവളത് ആരോടും വെളിപ്പെടുത്തിയിട്ടില്ല. എനിക്കാണെങ്കിൽ അമ്മയുടെ താക്കീതുമുണ്ട്. ഞാനും അവളെ പിരിഞ്ഞിരിക്കാൻ പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ അവളുടെ രാഗം കൂടിയതേ ഉള്ളൂ. അതിനിടയ്ക്ക് എൻ്റെ കല്യാണം കഴിഞ്ഞു. മധുസാറ് തന്നെ തന്ന പത്ത് സെൻറ്റ് സ്ഥലത്ത് ഒരു വീടും വെച്ച് ഞാൻ അങ്ങോട്ട് താമസം മാറി. പിന്നെ മുകളിൽ അമ്മയും പുഷ്പയും മാത്രമായി. ദിവസങ്ങൾ മാസങ്ങൾക്കും മാസങ്ങൾ വർഷങ്ങൾക്കും വഴിമാറി. എനിക്ക് രണ്ട് കുട്ടികൾ ജനിച്ചു. ഞാൻ എൻ്റെ ബ്രാഞ്ചിൻ്റെ മാനേജരായി. മധുസാറ് തഹസിൽദാരായി. പുഷ്പ വില്ലേജ് ഓഫീസറായി. റവന്യൂ ഇൻസ്പെക്ടർ എന്ന തസ്തിക തന്നെ നിർത്തലാക്കപ്പെട്ടു. കാഞ്ഞിരപ്പുഴ നിരവധി തവണ നിറയുകയും ഒഴിയുകയും ചെയ്തു. പിന്നെ മാറ്റമുണ്ടായതിൻ്റെ കഥ അമ്മ പറഞ്ഞതാണ്. അമ്മയുടെ ഭാഷയിൽ തന്നെ പറയാം. ഒരു ദിവസം മധു ജോലിയൊക്കെ കഴിഞ്ഞ് വന്ന് ക്ഷീണിച്ച് വന്ന പാടെ അവൻ്റെ മുറിയിൽ കിടക്കുകയാണ്. ഞാൻ ചായ ഉണ്ടാക്കി അവൻ്റെ മുറിയിൽ കൊണ്ടുപോയി മേശമേൽ വെച്ചു. അവൻ ഉറങ്ങിയോ എന്ന് നോക്കാൻ കുനിഞ്ഞു.
അവൻ എന്നെ കെട്ടിപ്പിടിച്ച് എന്തൊക്കെയോ ചെയ്യുകയും വിങ്ങിക്കരയുകയും ചെയ്തിരുന്നു. ഞാൻ പറഞ്ഞു, എടാ പൊട്ടാ, ഒന്നും ചെയ്യാൻ കഴിയാത്തവൻ ഇങ്ങനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് എന്തടാ കാര്യം എന്ന്. അതിനവൻ പറഞ്ഞ മറുപടി എന്നെ വല്ലാതെ വിഷമിപ്പിച്ചു. കാമമ്മേ, അങ്ങനെയാണ് അവൻ എന്നെ കുട്ടിക്കാലം മുതൽ വിളിക്കുക. എനിക്കൊരു തുണ വേണം കാമമ്മേ, അല്ലാതെ ജീവിക്കാൻ വയ്യ എന്ന്. കാമാതുരനായ ഒരു യുവാവിൻ്റെ ദുഃഖം അന്നാണ് ഞാൻ ആദ്യമായി അവനിൽ കാണുന്നത്, ആ വയസ്സിൽ. അന്ന് രാത്രി ഞാൻ പുഷ്പയുടെ മുറിയിൽ കുറച്ചു നേരം പുഷ്പയുടെ കൂടെ കിടന്നു. രണ്ടും കൽപ്പിച്ച് ഞാൻ പുഷ്പയോട് ചോദിച്ചു, മോൾക്ക് മധുവിനെ ഇഷ്ടമാണെന്ന് രുക്മ എന്നോട് പറഞ്ഞിട്ടുണ്ട്. ആ ഇഷ്ടം കൊണ്ടാണ് വേറെ കെട്ടാത്തത് എന്നും പറഞ്ഞിട്ടുണ്ട്. അതിപ്പോഴും അങ്ങനെ തന്നെയാണോ? അതിന് ഒരു ഇളക്കവുമില്ലമ്മേ. മാത്രമല്ല, മരണത്തിനും ഇളക്കാൻ കഴിയാത്തതാണത്. വളരെ ദൃഢമായിരുന്നു. അദ്ദേഹത്തിൻ്റെ മനസ്സിനെയാണ് ഞാൻ പ്രേമിക്കുന്നത്, ശരീരത്തെയല്ല. എല്ലാം മനസ്സിലാക്കിയുള്ള മാതിരിയായിരുന്നു അവളുടെ മറുപടി. ഞാൻ അവളെ എഴുന്നേൽപ്പിച്ച് ആ രാത്രി തന്നെ അവൻ്റെ മുറിയിൽ കട്ടിലിൽ കൊണ്ടുപോയി ഇരുത്തി പോന്നതാണ്. പിന്നെ നടന്നതെല്ലാം ഞാൻ പിന്നെ നടന്നതെല്ലാം ഞാൻ പറയാം എന്ന് പറഞ്ഞുകൊണ്ടാണ് പുഷ്പ അങ്ങോട്ട് കയറി വന്നത്. മഴ പെയ്തു തെളിഞ്ഞ മാനം പോലെയായി പുഷ്പാംഗദൻ്റെ മനസ്സ്. പിറ്റേ ദിവസം കല്യാണക്കാര്യത്തിന് സമ്മതവും വാങ്ങി പെട്ടിയുമെടുത്ത് പുറപ്പെടുമ്പോൾ പോകുമ്പോൾ പൂമുഖത്തെ ആ ഫോട്ടോയ്ക്ക് മുമ്പിൽ കൈകൂപ്പി തൊഴാനവൻ മറന്നില്ല. ശുഭം.